Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ ഞാൻ അഞ്ചൊക്കെ ഒന്ന് ഔട്ടിങ്ങിന് ജസ്റ്റ് ബൈക്കിൽ ഞങ്ങൾ, എന്താ പറയുക, അവൾ പ്രഗ്നൻ്റ് ആയി ഈ ലാസ്റ്റ് സമയം മുതൽ ഇപ്പോൾ വരെ അവളെയും കൂട്ടി ബൈക്കിൽ പോയിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിലുണ്ട്, ബൈക്കിലൊന്നും പോയിട്ടില്ല. അപ്പോൾ പോകണമെന്ന് വിചാരിച്ചാണ്. ചെറുതായിട്ട് ഇങ്ങനെ മഴ ചാറുന്നതുകൊണ്ട് നമ്മൾ വണ്ടി എടുക്കുകയാണ്. ജസ്റ്റ് ഇവിടെ അടുത്ത് വരെ ഒന്ന് മീൻ വാങ്ങിക്കണം, പിന്നെ ഇതളിന് കുറച്ച് കരിവള വാങ്ങിക്കണം, അങ്ങനെ ചെറിയ ചെറിയ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം.
കുളിയൊക്കെ കഴിഞ്ഞതാണ്. അതിപ്പോ 30 പൈസ തന്ന ഞാൻ കൊണ്ടുതരാ.
എന്താണ്?
തിരുവരി കൊണ്ടേ.
എന്താ ചോദിക്കണോള്?
ഇങ്ങോട്ട് തന്നോ, 4 ലേസ് കൊണ്ടുതരാ. ഒരു ലേസ് എനിക്ക് തരാം. എന്നിട്ട് അവള് പൈസ പിടിച്ചിരിക്കണോക്ക് ദീമണി.
തരണുണ്ടോ?
തരുമോ?
ഇതളെ മണിയെ പോവാ, ഇതളെ പോവാ, ടാറ്റ പോവാ നമുക്ക്.
കള്ളക്കരച്ചിലേ കള്ളക്കരച്ചില്.
ആദ്യം നമ്മുടെ അവിടെയൊക്കെ നെല്ലായിരുന്നു, ഇപ്പൊ വാഴയും കവുങ്ങൊക്കെ ആയി തുടങ്ങി. നല്ല രസമായിരുന്നു രണ്ട് സൈഡും ആദ്യം. നന്നീലിപ്പശു, നന്നീലിപ്പശു. ഇറങ്ങിക്കോ, ഞാൻ വരണ്ടേ ഇനി. അച്ഛൻ മണി അങ്ങോട്ട് തന്നെ നോക്കുക. നടക്കി നോക്കിക്കോ, ഞാൻ വരാം. നമ്മളിന്ന് മീൻ വാങ്ങാൻ വേണ്ടി പോകുന്നതാണ്. പക്ഷെ പകുതി എത്തിയപ്പോൾ, പകുതി എത്തിയിട്ടല്ല, അവിടെ എത്തി. അപ്പോൾ നമുക്ക് വലിയ മീനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചിക്കൻ വാങ്ങണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഞ്ജന്റെ മെസ്സേജ് ഉണ്ടായിരുന്നു, അവൾ വരുന്നുണ്ട്, സുന്ദരിമണിയൊക്കെ ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ എന്തായാലും ചിക്കൻ വാങ്ങാന്ന് വിചാരിച്ചു. ഇതിൽ മണി സുന്ദരിമണി വരുന്നുണ്ട് എന്ന് കുശുമ്പ് കാട്ടാനി കാണാലോ ഒരാളുടെ കുശുമ്പൊക്കെ എന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ പറയാം. അച്ഛൻ ഇതിൽ മണി ഗിയർ മാറ്റാനുള്ള ശ്രമത്തിലാണ്. ഹാൻഡ് ബ്രേക്ക് മാറ്റായിരുന്നു അതായിരുന്നു. മീനേക്കാളും നല്ല ഇതായിരുന്നു. അച്ഛൻ ഇതിൽ മണി നടക്കുന്നുണ്ട്.
മുട്ടായി വാങ്ങി തരണം പറ.
മുട്ടായി ഒന്നും വാങ്ങി തരില്ല, നടക്കേ. സലാമക്കൻ്റെ കടയ്ക്ക് നടക്കേ. ഇതിൽ മണിക്ക് എന്താ വേണ്ടത്? അച്ഛൻ ഇതിൽ മണിക്ക് എന്താ വേണ്ടത്? എന്താ ഗൂഗിൾ പേ സ്കാനറോ? അതൊന്നും എൻ്റെ കുട്ടിക്ക് വേണ്ട.
നമുക്ക് വേണം.
പപ്പടം മണി.
ഒരു പപ്പടം.
അച്ചിതലേ അച്ചിതല് കടയ്ക്ക് വന്നില്ല. സാധനം വാങ്ങിക്കാം ചെട്ടി. വേണ്ടേ വേണ്ടേ?
സുന്ദരിമണി വന്നു.
ഓപ്പണല്ലേ?
അതാ അച്ചച്ച കുട്ടി എവിടെ?
കുട്ടിയെ നിർത്തിയല്ല.
സുന്ദരിമണി വന്നിട്ട്.
അവിടെ തിരിഞ്ഞു.
അതാ അങ്ങോട്ട് ഇരിക്കുക, പിന്നെ അങ്ങട് ഇരിക്കുന്നു.
എന്തിങ്ങനെ നോക്കണേ?
സുന്ദരിമണിയാണ്, സുന്ദരിമണിയാണ്.
സുന്ദരിമണി.
അച്ഛൻ പോണു, കുട്ടിയച്ഛൻ പോണു. ഏയ്, അപ്പൊ ഞങ്ങളെ
എന്താ ഇതിൽ മണി വികൃതിയാണേ. അച്ഛന്റെ അടുത്ത് കണക്ക് ഒതുങ്ങിയിരുന്ന, എന്തിനു കണക്ക് ഒതുങ്ങിയിരുന്ന, എന്തിനു കണക്ക് ഒതുങ്ങിയിരുന്ന, എന്താണ് ഒതുങ്ങിയിരുന്ന? അഞ്ചു, ഞാൻ എന്റെ സുന്ദരിമണിനെ എടുക്കട്ടെ. സുന്ദരിമണി വന്നാ, സൈത്തുമാവിടെ സുന്ദരിമണി വന്നടി, സൈത്തുമാവിടെ സുന്ദരിമണി വന്നടി. ഏ കളതി ബാബ. അപ്പൊ എന്തൊക്കെയുണ്ട്? സുന്ദരിമണി എടുക്കാൻ പറ്റില്ലേ? എന്റെ കുട്ടി,
തല്ലു തല്ലു മോത്തിക്ക്.
എന്റെ കുട്ടി വന്നാ, എന്റെ കുട്ടി വന്നാ.
കുട്ടിയാണേ.
കുസുമ്പത്തി പെണ്ണാണേ.
തല്ല്.
അതിലിപ്പോ ഞാൻ മൊത്തത്തിൽ ഇതാക്കിയിട്ടുണ്ടാവും. കുസുമ്പത്തിയെ, കുസുമ്പത്തിയെ.
എന്റെ സുന്ദരിമണി, ഞാൻ
രണ്ടാക്കു.
അതിലാ ബൊമ്മേനെ വെക്കണ്ടേ?
എന്റെ സുന്ദരിമണിയാണ്, എന്റെ സുന്ദരിമണിയാണ്. അഞ്ചോ അയ്യടാ.
ഇതല്ലേ സഞ്ജനാന്റി വന്നു.
സഞ്ജനമ്മായിയാണേ കുട്ടിയുടെ.
ഇതല്ലേ? കയ്യിൽ മുളകാക്കി കയ്യിൽ.
അങ്ങനെ ഞാൻ ഇതളമണി നമ്മുടെ താഴത്തെ തോട് വരുന്ന പോവാണ്. അഞ്ചു ഇതാ ബാക്കിൽ തിരുമ്പുന്നുണ്ട്. തോട്ടിക്കൊണ്ട് വെച്ചപ്പോൾ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ വരുന്ന വെള്ളമല്ലേ, കുട്ടിയുടെ ഡ്രസ്സാണ് തിരുമ്പുന്നത്. അതുകൊണ്ട് ആദ്യമൊക്കെ തോട്ടിൽ തിരുമ്പിയിരുന്നു, കുട്ടിയുടെ അല്ല തിരുമ്പിയിരുന്നു. അവരോ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങനെ അഞ്ചുവിനെ കൂട്ടാതെ ഞങ്ങളിതാ ഇത്ര അടുത്തുള്ള തോട് വരുന്ന പോയിട്ട് വരാം. എന്താണ് വെള്ളം ഉണ്ടോ എന്നൊക്കെ നോക്കട്ടെ അല്ലേ ഇതിൽ മണിയെ. അഞ്ചക്കുട്ടി ഇങ്ങനെ പോവുകയാണ്. ഞാനും അഞ്ചോടെ ബാക്കിലുണ്ട് തിരുമ്പിക്കൊണ്ടിരിക്കുകയാണ്. അച്ചക്കുട്ടിയെ, ഇതിൽ മണിയെ നല്ല വാശിയാണ്. ഉറങ്ങിയിട്ടില്ല രാവിലെ, അതിൻ്റെ ഒരു വാശിയുണ്ട്. അപ്പം നമ്മൾ വലിയ അച്ഛമ്മയുടെ തൊടി കൂടെ അങ്ങനെ നടന്നു പോവാണ്. ആ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇതൽമണിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമൊക്കെ. ഇതൽമണിയെ അച്ഛൻ എന്നും രാത്രി ഇതിനെ കുളിക്കാൻ പോവുക. അച്ഛക്കുട്ടീനെ കൊണ്ടുപോകാൻ പറയാട്ടോ വലുതായിട്ട്. അച്ഛക്കുട്ടിക്ക് ഇഷ്ടമായ സ്ഥലമൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായ പൊന്ന? രസമുണ്ടോ പൊന്ന? രസമുണ്ടോ? അച്ഛക്കുട്ടിക്ക് ഇഷ്ടമായോ? നമുക്ക് തോട്ടിൽ വെള്ളം ഉണ്ടോ നോക്കാം. തോട്ടിൽ വെള്ളം ഉണ്ടോ നോക്കാം. സാധാരണ ഉണ്ടാവലുണ്ട്. ഏതിൽ മണിയെ അച്ഛക്കുട്ടി ആദ്യമായിട്ടല്ലേ അച്ഛക്കൂടെ തോട്ടിക്ക് വരുന്നത് അല്ലേ പൊന്നെ? അച്ഛക്കുട്ടി ആദ്യമായിട്ടല്ലേ വരുന്നത്? ആ, നല്ല വെള്ളമുണ്ട് പൊന്ന. കണ്ടോ വെള്ളം കണ്ടോ അച്ഛക്കുട്ടി? ഇങ്ങോട്ട് നോക്ക് പൊന്നെ. ഇതിൽമണി വെള്ളത്തേക്ക് നോക്ക്. ആ, വെള്ളമുണ്ട് പൊന്ന, നല്ല രസമുണ്ട്. കണ്ടോ വെള്ളമുണ്ട് പൊന്ന. അച്ഛക്കുട്ടിക്ക് ഇഷ്ടായോ? ട്രൗസർ പാണ്ടിക്ക് ഇഷ്ടായോ? ചിതൽമണി ഇഷ്ടായോ അച്ഛക്കുട്ടിക്ക്? നമ്മൾ വീട്ടിൽ സ്പെഷ്യൽ എന്തെങ്കിലും വെക്കുമ്പോൾ, ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അമ്മയും അമ്മമ്മയൊക്കെ വിളിക്കലുണ്ട്. സൈത്തേ ഓടി വായോ, ഓടി വരാനൊന്നും പറയില്ല, ഇതൊന്ന് ടേസ്റ്റ് നോക്ക്, ഉപ്പുണ്ടോ നോക്കുന്നുണ്ടൊരു വിളിക്കലുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഉപ്പ് നോക്കണ ആളെന്ന് കമൻറ്റ് ചെയ്യുക. ചെറുതാകുമ്പോൾ ഈ ഉപ്പ് നോക്കലിന് വരെ അടിയായിരുന്നു. ഏട്ടനും സഞ്ജനയും എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല അടിയായിരുന്നു. ഇപ്പം എന്തായാലും ഞാൻ ഒറ്റയ്ക്കാണ് ടേസ്റ്റ് നോക്കണത്.
ആ.
ഉപ്പുണ്ട്, നല്ല രസമുണ്ട് അമ്മ.
ഞാൻ
നിങ്ങളുടെ വീട്ടിലെ ഉപ്പ് നോക്കുന്ന ആളെ മെൻഷൻ ചെയ്യാം. അപ്പോൾ ഈവനിങ് വാക്കിന് റെഡി ആയിട്ട് ഇതളുമണിയും അഞ്ചും വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാളോടി ഒരു സ്ഥലത്തേക്ക് പോവാണ്. വേറെ ഇങ്ങോട്ടല്ല, നമ്മളെ പാടത്തേക്കാണ്. മഴ പെയ്യുന്നതിന് മുമ്പ് പോയി പോരാ. ഇതളുമണി നമ്മൾ രാവിലെ പോയ തോടണക്ക് ഓർമ്മ ഉണ്ടോ? ഓർമ്മ ഉണ്ടോ കുട്ടിക്ക്? നമ്മൾ അങ്ങോട്ട് പോണേ കേട്ടോ. രാവിലെ അച്ഛ കൊണ്ടുപോയി പമ്പെടുത്തിട്ട് വരുന്ന അച്ഛക്കുട്ടീനെ.
എന്താ വഴിയൊന്നും
വഴി അറിയാമോ നോക്കട്ടെ. ഇതിന്റെ ഇതളുമണീനെ വഴി തെറ്റിക്കായിരുന്നു മതി. അച്ഛപ്പൊന്നപ്പി വഴി കാണിച്ചെടുത്താ, വഴി കാണിച്ചെടുത്താ അച്ഛക്കുട്ടി.
എന്ത്?
ഈ ഒരു ബക്കറ്റ് വെള്ളത്തിലല്ലേ തിരുമ്പല്?
ഞാൻ തൊട്ടി വെള്ളത്തില്.
ആ, അതിനേക്കാളും വെള്ളമുണ്ട് ഇതിൽ.
എന്താ തൊട്ടി വെള്ളം?
ഇതിൽ മണിയെ, അച്ഛക്കുട്ടിയുടെ കാല് നനച്ചില്ല അച്ഛാ? രാവിലെ എങ്ങനെ നനച്ച്? അച്ഛക്കുട്ടിയുടെ കാലെങ്ങനെ നനച്ചച്ചാ? ഏ?
അമ്പോടെ പൊന്നാ.
അഞ്ചോ അച്ഛ ഇതൾ മണി ഇതാ വെള്ളം നനയ്ക്കാൻ പോണു. റെഡി? റെഡി? റെഡി?
ഇതലേ ഇതലേ മതിയേട്ടാ. ഇതലേ ശക്തി അവിടെ തീർത്തണ്ട.
അച്ഛക്കുട്ടി വെള്ളം കണ്ടോ പൊന്ന?
ഇതലേ.
അതാ മീമിണ്ട് പൊന്ന. അച്ഛക്കുട്ടിയുടെ കാലുമ്പോ മീമി കടിക്കട്ടെ. ഇനി വേണോ? അമ്പ കള്ളത്തി.
മതി മതി മതി, പോര് പോര്.
പൊന്നാപ്പി അച്ഛ മണി.
പോരാണ്.
ഭാർഗവി നിലയം. ഹായ്, നല്ല കാറ്റ്. എന്റെ കുട്ടി ആസ്വദിക്കണോ കഞ്ചിയോ കാറ്റ്?
ഏട്ടാ, പേടിയാണ്, പോവാ.
എന്താണ്?
പാമ്പുണ്ടാവും ഉണ്ടാവും. ഉമ്മാരി കാട്ടിലെന്താ പാമ്പില്ലായ്മ?
ഇല്ലല്ല.
ഉണ്ട്.
നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് പോയി.
പോടുന്ന് കാറ്റ് കൊള്ളുമ്പോ തന്നെ പാമ്പ് കൈ കുത്തും.
അച്ഛ പൊണ്ണാപ്പി, ഇതില് മണി പൊണ്ണാപ്പി. ഞങ്ങൾ ഇത് മുന്നേ കൈ കരിമ്പനയുടെ ഇത് വീണിട്ട് കുടിച്ചിട്ടുണ്ട്.
അതേ കരണ്ട് ഞാൻ.
ഇവിടെ വേറെ കുറേ ഉണ്ടായിരുന്നു കരിമ്പനാട്. അത് തന്ന് കുറേയൊക്കെ പറ്റി. അച്ഛ പൊണ്ണാപ്പി, ഇതില് മണി പൊണ്ണാപ്പി. ഇവിടെ ഇതാ കാറ്റ്, കാറ്റ്. അതാ കാക്കച്ചി പെണ്ണ്, കാക്കച്ചി പെണ്ണ്, അതാ കാക്കച്ചി പെണ്ണ്.
ഇതെല്ലാം കാണില്ല.
കാക്കച്ചി പെണ്ണ് അവിടെ പൊന്ന. അതാ കാറ്റടിക്കുന്നു, കാറ്റേ.
അയ്യോ.
ഇതിൽ മണിയൊക്കെ വന്നിണോ? അല്ല, ഇവിടെ വന്നിണോ വെച്ചു. അതാ അപ്പുറത്ത് ഓടിക്കര. അച്ഛ പൊന്നാപ്പി, ഇതളേ അച്ഛ, അച്ചിതളേ, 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 അച്ചിതൾ മണി.
നിക്കട്ടെ.
ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇടല്ലേ?
നല്ലാണ് ഇടുവേ.
ഇടല്ല, ഇങ്ങനെ പോക്ക്. ഏട്ടാ, ഈ സൈഡിലേക്ക് ഇങ്ങോട്ട്.
ശരിക്ക്
ഏട്ടൻ്റെ ബാക്ക് മാത്രം. വായിക്കണ്ട, വായിച്ചു തരല്ല. പൂവ്, ഇതാണ് പൂവ്.
അച്ഛപ്പൊന്നാപ്പി, ഇതില് മണിപ്പൊന്നാപ്പി.
നമുക്കുട്ടിക്ക് തലയിൽ വെക്കാനാ സുന്ദരിയായിട്ടുണ്ട്.
അതാ അച്ഛപ്പൊന്നാപ്പി, ഇതില് മണി.
അയ്യോ, പൂ പോയി.
നടക്കാൻ ചെയ്യോ?
പൂ വലിച്ചു. മുട്ട് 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 മുട്ട്. ഏട്ടാ, താഴെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ കുടുങ്ങിയിരിക്കുകയാണ്. പെരും മഴയാണ് വരുന്നത്. ഞങ്ങൾ വേഗം പോട്ടെ. ഞാൻ എടുക്കാൻ ചെയ്യുന്നു.
എന്താ മഴയുണ്ട്?
ഞാൻ ഇതിൽ മണി മഴ കൊള്ളാതെ ഓടി, കുട്ടീൻ്റെ അടുത്തിട്ട് ഓടി. ഞങ്ങള് അഞ്ച് അതാ വരുന്നു. അഞ്ച് ഓടി വാ, അഞ്ച് ഓടി വാ. ഓടാ വയ്യേ. നാളെ മുതൽ വർക്കൗട്ട് തുടങ്ങാട്ടോ. വേഗം വാ. ഒന്നിനും വയ്യ.